സീസണിലെ മോശം പ്രകടനത്തിനൊടുവിൽ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട പ്രതിഷേധത്തിനിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് Blasters മാനേജ്മെന്റ് ആരാധകരെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മാനേജ്മെന്റ് മഞ്ഞപ്പട പ്രതിനിധികളുമായി ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ആരാധകർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി മാനേജ്മെന്റിനോട് മഞ്ഞപ്പട അറിയിച്ചിട്ടുണ്ട്. ഇത്രയും നാളും ടീമും ആരാധകരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. ഇനി കാര്യങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമെന്ന് തന്നെ വിശ്വസിക്കാം. ഏതായാലും കഴിഞ്ഞ ദിവസം നടന്ന ഈ മീറ്റിംഗിൽ Blasters മാനേജ്മെന്റ് സൈഡിൽ നിന്ന് റിവീൽ ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. അത് ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Kerala Blasters ഒരു ഡൊമസ്റ്റിക് സൈനിങ്ങിന് കൂടി തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ പ്രോപ്പറായി നടക്കുന്നില്ല എന്നുള്ളത് വളരെ കാലമായി ആരാധകർക്ക് മാനേജ്മെന്റിനോടുള്ള ഒരു പ്രധാന പരാതി തന്നെയായിരുന്നു. ഈ ഒരു സീസണിൽ പോലും നിരവധി ഇന്ത്യൻ താരങ്ങൾ ടീം വിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പകരം താരങ്ങളെ ടീമിൽ എത്തിക്കുന്നതിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ വലിയ രീതിയിലുള്ള പരാതികൾ ഉയർന്നിരുന്നു. എന്തായാലും തന്നെ ആരാധകരുടെ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് Blasters മാനേജ്മെന്റ് ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കുറഞ്ഞതൊരു ഡൊമസ്റ്റിക് സൈനിങ് എങ്കിലും പ്രതീക്ഷിക്കാമെന്നുള്ളൊരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുന്ന റൂമർ അനുസരിച്ച് Kerala Blasters ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ I S L experienced ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറെ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹത്തിന്റെ സൈനിങ് അനൗൺസ്മെന്റ് ഉടനെ തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് ഇതിൽ പറയുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.